ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള റോയി ചേട്ടൻ്റെ വീട്ടിലെ രണ്ട് കുളങ്ങൾ ക്ലീൻ ചെയ്ത് ആ കുളത്തിലുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. റോയി ചേട്ടന് ശരിക്കും ഒരുപാട് മീൻ കുളങ്ങളുണ്ട്. ഇതൊക്കെ റോയി ചേട്ടൻ്റെ വീട്ടിലെ കുളങ്ങളാണ്. അതിലെ മെയിനായിട്ടുള്ള രണ്ട് കുളങ്ങൾ, ഇപ്പോൾ ഒന്നിപ്പോൾ ഈ കാണുന്ന കുളവും അതുപോലെ നമ്മൾ ആദ്യം കാണിച്ച ഒരു കുളമുണ്ടല്ലോ, ആ രണ്ട് കുളമാണ്. അതായത് ഇപ്പോൾ ഈ മൂടാതെ കിടക്കുന്ന ഈ കുളം. അപ്പോൾ ഈ രണ്ട് കുളങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ മീനുകളുണ്ട്. കുഞ്ഞു ചെറിയ മീനുകളായിരുന്ന സമയത്ത് റോയിച്ചേട്ടൻ മേടിച്ചിട്ട് വളർത്തിയ മീനുകളാണ്. അപ്പം കുറേ കാലമായിട്ട് ക്ലീൻ ചെയ്യാതെ കിടക്കുന്ന കുളമാണ്. അതുപോലെ അതിനകത്ത് മീനുകളുടെ വലുപ്പമോ എത്ര എണ്ണം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുളത്തിലെ വെള്ളം ആദ്യമേ രണ്ട് തവണയായിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഈ ഒരു കുളം ക്ലീൻ ചെയ്ത് ഇതിൽ നിന്ന് മീനുകളെ പിടിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മീനുകളെ എടുത്തിട്ട് ബാക്കി ചെറിയ മീനുകളൊക്കെ തിരിച്ച് ഈ കുളത്തിലേക്ക് തന്നെ ഇടാനാണ് കേട്ടോ പ്ലാന്. നമ്മളെല്ലാത്തിനും പിടിക്കുന്നില്ല, എല്ലാത്തിനും പിടിക്കുന്നുണ്ട്, എല്ലാത്തിനും നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റേ കുളത്തിൽ രണ്ടാമത് ഉച്ച കഴിഞ്ഞ് നമ്മൾ മറ്റേ കുളവും ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് ആവശ്യമുള്ള മീനുകളെ പിടിച്ചിട്ട് ബാക്കിയുള്ളതിനെയും തിരിച്ചു വിടാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യ പടി എന്നുള്ള രീതിയിൽ നമ്മൾ ഈ കുളത്തിൽ നിന്ന് പൈപ്പിട്ട് വെള്ളം വലിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാല് പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും നല്ല അത്യാവശ്യം നമ്മുടെ ഒരു അരപ്പൊക്കത്തിന് അനുസരിച്ച് ആഴം ഉണ്ടായിരുന്നു. അപ്പം മൂന്ന് പൈപ്പ് ഇട്ടിട്ടും വെള്ളം ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു പോകുന്നത്. അങ്ങനെ ഞാനും എൻ്റെ അളിയനും കൂടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കോരി വറ്റിക്കാൻ തുടങ്ങി. അങ്ങനെ മാക്സിമം വെള്ളം കോരി കളഞ്ഞു. അപ്പം ഇതിൽ കുറേ ഷോട്ടുകൾ, ഇടയ്ക്ക് മഴ വന്നതുകൊണ്ട് കുറേ ഷോട്ടുകൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മീനുകളെ ഓരോന്നിനായിട്ട് പിടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഷോട്ടുകൾ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാ മീനുകളെയും പിടിച്ചു. ആ കുളത്തിലെ എല്ലാ മീനുകളെയും പിടിച്ചു. കൂടുതലും വാളയായിരുന്നു കേട്ടോ. ഇത് വാളയാണ് മീൻ. അങ്ങനെ വാളേനെ അത്യാവശ്യം സൈസുള്ള വാളകളെ നമ്മൾ കഴിക്കാനായിട്ട് കറി വെക്കാനായിട്ട് നമ്മൾ പിടിച്ച് മാറ്റി. പിന്നെ കുറേ പിലോപ്പിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം പിലോപ്പിനെയൊക്കെ നമ്മൾ തിരിച്ചിടുക ചെയ്തത്. അതൊന്നും അത് വലിയ സൈസൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിലോപ്പിനെയൊക്കെ നമ്മൾ തിരിച്ചിട്ടു. പിന്നെ നമ്മൾ പിടിച്ചപ്പോൾ പരിക്ക് പറ്റി ചത്ത കുറച്ച് മീനുകളുണ്ടായിരുന്നു. അതിനെ നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ എടുത്തു കേട്ടോ. ചത്തിട്ടില്ല ശരിക്കും, അവശതയായ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ വാളനെയൊക്കെ നമ്മൾ അതൊക്കെ ഇനിയും നല്ല സൈസാകുന്ന വാളകളാണ് കേട്ടോ. അപ്പോൾ ഈ ശരിക്കും വലയിൽ കിടക്കുന്നതൊക്കെ ഒരുപാട് വലിപ്പം വെക്കേണ്ട വാളകളാണ്. അപ്പം ഇത് റോയിച്ചേട്ടൻ ചെറിയ കുഞ്ഞുങ്ങളെ മേടിച്ച് കുളത്തിലിട്ടതാണ്. അപ്പോൾ അതിൽ കിടന്ന് കിടന്ന് ഇത്രയും വളർന്നായതാണ്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ തിരിച്ചു വിടുവാണ്. ആ കുളം ക്ലീൻ ചെയ്തു മൊത്തം. അതിനകത്ത് ചെളിയും അതിനകത്ത് കുറേ പണ്ട് വീണ് പോയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാരി കരക്കെടുത്തിട്ട് നമ്മൾ ശരിക്കും അതിനെ തിരിച്ചു വിട്ടു കേട്ടോ. ശരിക്കും കുളം ക്ലീൻ ചെയ്ത് അതിനകത്തേക്ക് തിരിച്ചു വിടുവാണ്. അത് ശരിക്കും കുറേ വാളക്കുഞ്ഞുങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞല്ല, എന്നാലും ഒരു ഇടത്തരം സൈസുള്ള വാള മീനുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ റോയിച്ചേട്ടന് ഇവിടെ പല മീനുകളുണ്ട്. ഗൗര എന്ന് പറയുന്ന മീനുണ്ട്. ഗൗര നല്ല രസമാണ് കേട്ടോ.
വെള്ള കളറുള്ള ഗൗരയുണ്ട്, ഓറഞ്ച് വെള്ളമൊക്കെ കൂടിയിട്ടുള്ളൊരു കളറുള്ള ഗൗരയുണ്ട്. അതുപോലെ നല്ല കട്ട കറുപ്പുള്ള ഗൗരയുണ്ട്. അപ്പം നമ്മൾ ഇനി പിടിക്കാൻ പോകുന്ന, ഇനി വൃത്തിയാക്കാൻ പോകുന്ന ആ കുളത്തിൽ ഗൗര ഉണ്ടെന്നാണ് റോഹിത് ചേട്ടൻ പറഞ്ഞത്. അപ്പം നമ്മൾക്ക് പറ്റുവാണെങ്കിൽ അതിനെ പിടിക്കുമ്പോൾ കാണണമെന്നുണ്ട്. അപ്പോൾ ഗൗരേനെ ശരിക്കും നമ്മൾ പിടിച്ചിട്ട് വേറെ ഒരു കുളത്തിലേക്ക് മാറ്റിയിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഗൗര അത്യാവശ്യം സൈസ് ഉണ്ടാവും. അപ്പം നമ്മൾ റോഹിത് ചേട്ടൻ അതിനെ പിടിച്ചിട്ട് വേറെ കുളത്തിലിട്ട് കുറച്ചുകൂടി സൈസ് ആയതിന് ശേഷം പിന്നെ പിടിക്കാം എന്നാണ് റോഹിത് ചേട്ടൻ്റെ പ്ലാൻ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കതിനെ പിടിച്ച് മാറ്റണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ കുളം വറ്റിച്ച് ആദ്യത്തെ കുളത്തിൽ നിന്ന് പിടിച്ച മീനുകളെയൊക്കെ നമ്മൾ തിരിച്ചിട്ടു. അപ്പോൾ മീനുകളെല്ലാം ഉഷാറാണ്. അപ്പോൾ പുതിയ വെള്ളത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇപ്പം ശരിക്കും കുളം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മീനുകളെയൊക്കെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും. അതുപോലെ ശരിക്കും ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമാണ് കേട്ടോ. മൊത്തം മീനുകളെല്ലാം നമുക്ക് കാണാൻ പറ്റുമ്പം തന്നെ ഒരു രസമാണ്. അപ്പം അതിനിടയ്ക്ക് ഒന്ന് രണ്ട് മീനുകൾ ഇങ്ങനെ മലന്ന് പൊങ്ങിയിട്ടുണ്ടായിരുന്നു ചാകാനായിട്ട്. അപ്പം ആ മീനുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും കുളത്തിൽ ഇറങ്ങിയതാണ് കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ മീനുകൾ ഇറങ്ങി ഞങ്ങൾ അവശതയായ മീനുകളൊക്കെ പിടിച്ചു, കറി വെക്കാൻ വേണ്ടി പിടിച്ചു. അന്നേരത്തിന് ശരിക്കും ഒരു ദിവസം പകുതിയായി, ഉച്ചയായി ഇത്രയും പണി കഴിഞ്ഞപ്പോഴത്തേനും. അപ്പം ഞങ്ങളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇപ്പം പിടിച്ച മീനുകളെ കൊണ്ടുപോയി വെട്ടി ക്ലീൻ ചെയ്ത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്കാണ് രണ്ടാമത്തെ കുളം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടായി. ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നമ്മൾ പിടിച്ച മീനുകളെല്ലാം ഒരുമിച്ച് കാണിക്കാൻ പറ്റിയില്ല. ശരിക്കും ഒരുമിച്ച് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. രണ്ടിനും കൂടെ ഒരുമിച്ച് കാണിക്കുകയാണെങ്കിൽ, രണ്ട് സ്ഥലത്ത് മീനുകളെയും കൂടെ ഒരുമിച്ച് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, രണ്ടായിട്ട് പിടിച്ചതുകൊണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പിടിച്ച മീനുകളെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടായിട്ട് കൊണ്ടുവന്നേക്കുവാണ്. ഈ കുളത്തിൽ നിന്നാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ആ കുളത്തിൽ നിന്ന് പൈപ്പുകളൊക്കെ ഇട്ട് വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ വലിച്ച് വിട്ടതിന് ശേഷം നമ്മൾ ഇപ്പോൾ പിടിച്ച മീനിനെ ക്ലീൻ ചെയ്യുവാണ്. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ മിലമോളുണ്ട്. മിലമോക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. നമ്മൾ മീനെ പിടിച്ചുകൊണ്ട് വരുമ്പോഴും അല്ലെങ്കിൽ പുഴയിൽ പോയിട്ട് വരുമ്പോഴൊക്കെ പുള്ളിക്കാരി മുന്നിലുണ്ടാവും. കൊച്ചിനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ള കേസാട്ടോ. അപ്പം ഞങ്ങൾ ആ കുളത്തിൽ നിന്ന് പൈപ്പിട്ട് വെള്ളം വലിച്ചു വിട്ടേക്കുവാണ്. അന്നേരം തന്നെ മീനുകളൊക്കെ മുകളിൽ പൊങ്ങി വരുന്നത് നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മൾ പിടിച്ച മീനുകളെ നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അളിയനും നമ്മുടെ റോഹിത് ചേട്ടൻ്റെ സിഞ്ചി ചേച്ചിയും കൂടെയാണ് മീൻ വെട്ടുന്നതും ക്ലീൻ ചെയ്യുന്നതും ഒക്കെ കേട്ടോ. ഈ വാള എന്ന് പറഞ്ഞ മീനുണ്ടല്ലോ, തല മുറിച്ച് സെപ്പറേറ്റ് ആക്കിയാൽ പോലും ആ തല ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. തലയ്ക്ക് പിന്നെയും ജീവനുള്ള പോലെ നമുക്ക് തോന്നും. അപ്പം അത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
തല ഇങ്ങനെ അനങ്ങുന്നത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അടുത്ത കുളത്തിൽ നിന്ന് വേറെ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതിനെല്ലാം ഒരുമിച്ച് കാണിക്കണമെന്നൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നേരം ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും ഈ വലിയ കുളത്തിലെ വെള്ളം വറ്റുന്നില്ലായിരുന്നു കേട്ടോ. അത് ഒരുപാട് വെള്ളമുള്ള നല്ല ഹൈറ്റും നല്ല വട്ടമുള്ള ഒരു കുളമായിരുന്നു. അപ്പം റോയി ചേട്ടൻ ശരിക്കും ഈ കുളത്തിന് വേണ്ടി നല്ല പണിയെടുത്തിട്ടുണ്ട്. ശരിക്കും ഈ കുളം പണിത് ഈ കുളത്തിലെ മീനെ ഓക്സിജനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള മോട്ടോറുകളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് ശരിക്കും മീനെ വളർത്തി തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പൈപ്പുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗൗര കേട്ടോ. ഓറഞ്ചും വൈറ്റും കളറുള്ള ഗൗര. നല്ല രസം കേട്ടോ മീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വേറൊരു കുളമാണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് റോയി ചേട്ടൻ നമ്മളെ പിടിച്ച് കാണിച്ചതാണ്. ഇതിനെ നമ്മൾ ഇന്ന് പിടിക്കുന്നതല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു മീനിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, രസമുള്ളൊരു മീനിനെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ആ കിടക്കുന്ന ആ വെള്ള പുള്ളി പുള്ളി പോലെ കാണുന്നതൊക്കെ ഗൗരയാണ് കേട്ടോ. ഈ കുളത്തിലൊക്കെ ഉള്ള ഗൗരയാണ്. അതൊന്നും നമുക്ക് ശരിക്കും പിടിക്കാനുള്ള സൈസ് ആയതല്ല, കറി വെക്കാനുള്ള സൈസ് ആയതല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ പിടിക്കുന്നില്ല. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്ന കുളത്തിലും ഗൗരയുണ്ട്, അത് പക്ഷെ കറുത്ത ഗൗരയാണ്. അപ്പം നമ്മളതിനെ ആദ്യമേ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. കാരണം അതിനെ പ്രശ്നമൊന്നും പറ്റാതെ സേഫാക്കി വേറൊരു കുളത്തിലേക്ക് ആക്കിയിട്ട് വേണം നമുക്ക് ബാക്കി കിടക്കുന്ന കുഞ്ഞു മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് കറി വെക്കാൻ സൈസുള്ള മീനുകളും ഉണ്ട്, പിലോപ്പിയ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കറി വെക്കാനായിട്ട് പിടിക്കും. ബാക്കി തീരെ ചെറിയ മീനുകളൊക്കെ നമ്മൾ തിരിച്ച് കുളത്തിലേക്ക് തന്നെ വിടാനാണ് പ്ലാൻ കേട്ടോ. അപ്പം ഞങ്ങളൊരു 3-4 പൈപ്പിട്ട് വെള്ളം വലിച്ചു വിട്ടിട്ടും കുളം പറ്റുന്നില്ല, അത്രയും വെള്ളമുണ്ട് ഈ കുളത്തിനകത്ത്. അതുപോലെ ഈ പൈപ്പിനകത്തൊക്കെ ചെന്ന് നമ്മൾ ഈ കുളം കിടക്കുന്ന ചുറ്റുപാടും കുറേ മരങ്ങളൊക്കെ ഉണ്ട്, മാവൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇല വീണിട്ട് ഈ ശരിക്കും എക്കലടിയുന്നത് പോലെ അതിൻ്റെയൊക്കെ വേസ്റ്റ് ഈ കുളത്തിലുണ്ട്. അപ്പോൾ ഈ പൈപ്പുകളെല്ലാം ബ്ലോക്ക് ആവുമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം വറ്റിക്കാൻ ശരിക്കും കുറേ ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ടൈം എടുത്ത് ഇങ്ങനെ വെള്ളം വലിച്ച് വിട്ടും അതുപോലെ പൈപ്പുകളുടെ അറ്റം ക്ലീൻ ചെയ്തൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് വെള്ളം വറ്റിച്ചത്. ഇപ്പോൾ ഈ കാണുന്ന സംവിധാനം അതിൻ്റെ ഓക്സിജൻ സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. ഓക്സിജൻ കൊടുക്കാൻ വേണ്ടിയിട്ട് റോയി ചേട്ടൻ ചെയ്ത ഒരു ഇതായിരുന്നു. അതൊക്കെ നമ്മളെടുത്ത് കരക്കിട്ടു. അങ്ങനെ ഈ കുളത്തിൽ നിന്ന് നമുക്ക് ആദ്യത്തെ ഗൗരേനെ കിട്ടി കേട്ടോ. ഇതായിരുന്നു ഇപ്പോൾ കാണിച്ചതാണ് കറുത്ത ഗൗര. അതിനെ നമ്മൾ സേഫായിട്ട് വേറൊരു കുളത്തിൽ കൊണ്ടുപോയി വെച്ചു. അതുപോലെ ഇതിനകത്ത് ഇനിയുണ്ട് ഗൗര, വേറെ ഉണ്ട്. അതിനെ നമ്മൾ ക്യാമറയിൽ എല്ലാത്തിനും കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് നേരം അതിനെ ഇങ്ങനെ കരക്കി പിടിച്ച് വെച്ച് കാണിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിക്ക് പറ്റി അത് പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം പെട്ടെന്ന് അതിനെ വേറൊരു കുളത്തിലേക്ക് മാറ്റാനാണ് കേട്ടോ നമ്മൾ ശ്രമിച്ചത്.
അങ്ങനെ വെള്ളം കുറച്ച് താന്നപ്പോഴത്തേനും അവിടെ വേറൊരു ഗൗരയെ അനങ്ങുന്നത് കണ്ടിട്ട് അളിയനും വലയും കൊണ്ട് പോയിട്ട് അതിനെയും പിടിച്ചു. അത് അത്യാവശ്യം ചെറുതായിരുന്നു കേട്ടോ, വലിയ സൈസൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഗൗരയെ നമുക്ക് കിട്ടി. ഇനി അളിയനും കൂടെ ഇറങ്ങി അതിനകത്ത് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെ ഇറങ്ങി അത്യാവശ്യം വെള്ളം വറ്റി അതിനകത്ത്. അപ്പം രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ട് അതിനകത്ത് മാക്സിമം വെള്ളം വലിച്ചു വിട്ട് ചെളിയെല്ലാം വാരി മാറ്റി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെളി മാറ്റുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു കൊട്ട വെച്ച് ചെളി ഇങ്ങനെ കരയ്ക്കോട്ട് വലിച്ചടിപ്പിക്കുക. അപ്പോൾ ആ ചെളി വാരുന്ന കൂട്ടത്തിൽ നമുക്ക് മീനുകളെ കിട്ടുന്നുണ്ട്. പിലോപ്പിയുണ്ട്, അതുപോലെ ഗൗരയുടെ കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഗൗരയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുന്നുണ്ട്. അതുപോലെ പിലോപ്പിയ നമ്മൾ സൈസുള്ള പിലോപ്പിയനെ വേറൊരു ബക്കറ്റിലും കുഞ്ഞു പിലോപ്പികളെ വേറൊരു ബക്കറ്റിലായിട്ട് മാറ്റി മാറ്റി ഇടുവാണ്. അപ്പം ഇതിനിടയ്ക്ക് ശരിക്കും രണ്ട് തവണയായിട്ടാണ് നമ്മൾ ആ ബക്കറ്റും നിറയ്ക്കുന്നത്. കാരണം കുറേ പിലോപ്പി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ ആയി കഴിഞ്ഞപ്പോൾ ആ ഒരു കപ്പാസിറ്റി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ബക്കറ്റിലെ പിലോപ്പികളൊക്കെ ഇങ്ങനെ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരാൻ തുടങ്ങി. അപ്പം നമ്മൾ അതിനെയൊക്കെ കൊണ്ടുപോയിട്ട് മറ്റേ ആദ്യം ക്ലീൻ ചെയ്ത കുളത്തിൽ കൊണ്ടുപോയി ഇട്ടു, കാരണം ചത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് കിട്ടിയ കുറേ പിലോപ്പിനെയാണ് നമ്മൾ ശരിക്കും വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മൾ കോരുന്ന ചെളി കോരുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന പിലോപ്പിനെ അങ്ങോട്ട് ഇടുന്നതാണ്. ശരിക്കും ഇത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, കുറേ മണിക്കൂറുകൾ കൊണ്ട് എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ടൈം ലാപ്സിൽ ഇട്ടത് കേട്ടോ. കണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈം ലാപ്സിൽ ഇട്ടതാണ്.
Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found.
നമ്മൾ ഗൗരേനെ കിട്ടുന്ന റോഹിത് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടുവാണ്. റോഹിത് ചേട്ടൻ അതിനെ കൊണ്ട് നമ്മൾ ആദ്യം കണ്ട കുളത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ, അതിനെ സേഫാക്കുമെന്നാണ്. ഈ ബക്കറ്റിൽ ഇപ്പം ഞാൻ കാണിക്കാൻ ശ്രമിച്ചത് ശരിക്കും നമ്മൾ കറി വെക്കാൻ വേണ്ടി പിടിച്ച കുറച്ച് വലിയ സൈസുള്ള പിലോപ്പികളുണ്ടായിരുന്നു. അതിനെയാണ് കാണിക്കാൻ നോക്കിയത്, പക്ഷെ അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പം ഞങ്ങൾ മാക്സിമം വാൽവ് ക്ലീൻ ചെയ്ത് അതിനകത്തോടെ തന്നെ വെള്ളം വിടുവാണ്. ഈ വാൽവ് വന്നിട്ട് ഈ ഇലയൊക്കെ വന്നിട്ട് അടിഞ്ഞ് ബ്ലോക്ക് ആവുമായിരുന്നു. അപ്പോൾ അതിനകത്തോടെ വെള്ളം മാക്സിമം വറ്റിച്ച് ചെളി കോരി മാറ്റുവാണ്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്ക്, എനിക്കും എൻ്റെ കൂടെ ഉള്ളത് അളിയനാണ്. അളിയൻ ശരിക്കും മീനിനെ പിടിക്കാനേ താല്പര്യമുള്ളൂ കേട്ടോ. ഈ വളർത്തു മീനും അതുപോലെ പുഴമീനും കഴിക്കാൻ വലിയ ഇഷ്ടമുള്ള ആൾക്കാരല്ല. നമ്മളെ പിടിക്കുന്ന ഒരു രസം കൊണ്ട് ശരിക്കും ഇറങ്ങുന്നതാണ് ഇതിനെ. അപ്പം അളിയൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പുഴയിൽ പോയി മീൻ പിടിക്കാറുണ്ട്, അതുപോലെ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇപ്പം ശരിക്കും ഈ മഴക്കാലം ആയ പിന്നെ നമുക്ക് പുഴയിൽ പോക്ക് നടക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ കാര്യം നല്ല വെള്ളം ഉണ്ടാകും പുഴയിൽ. അതുപോലെ പുഴയിൽ ഊത്ത കയറുന്ന സമയമാണല്ലോ, ഈ പുഴയിലും തോടുകളിലൊക്കെ ഊത്ത കയറുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ ഊത്ത കയറുന്ന സമയത്ത് നമ്മൾ മീൻ പിടിക്കാൻ പോകാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് ദിവസമായിട്ട് എവിടെയും പോവാതിരിക്കുന്ന സമയത്താണ് റോയി ചേട്ടൻ്റെ കുളം വറ്റിച്ച് മീനെ പിടിക്കാന്നുള്ള ഐഡിയ പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ശരിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുഴമീനും വളർത്തു മീനൊന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ല, നമുക്ക് പിടിക്കാനുള്ള ഒരു രസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിക്കും ഞാനും അളിയനുമാണ് പോകുന്നത്. ഇങ്ങനെ മീൻപിടുത്തം മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ എവിടെയെങ്കിലും പോകാനാണെങ്കിലും അന്നേരം ഞാൻ അളിയനെ വിളിക്കും, അളിയൻ കൂടെ വരും. ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യത്തിലും ഞങ്ങൾ രണ്ടുപേരുമാണ് ഒരുമിച്ചുണ്ടാകാറ്. അപ്പം അങ്ങനെ ഞങ്ങൾ മാക്സിമം പെട്ടെന്ന് പരിപാടി തീർക്കാനുള്ള പരിപാടിക്കായിട്ട് വാൽവൊക്കെ ക്ലീൻ ചെയ്ത് ചെളിയൊക്കെ കോരി മാറ്റി, ചെളി കോരുന്ന കൂട്ടത്തിൽ നമുക്ക് പിലോപ്പി കുഞ്ഞുങ്ങളെ കിട്ടുന്നു, അത് മാറ്റുന്നു. അങ്ങനെ തകൃതിയായിട്ട് പരിപാടികൾ നടക്കുകയാണ് കേട്ടോ.
Leaving its mark. The roots stretch deep.
കേട്ടോ, ഇങ്ങനെ കോരി എടുക്കുമ്പോഴാണ് പിലോപ്പീനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബക്കറ്റിൽ മീനുകളുണ്ട്. വെള്ളം കലങ്ങിയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത് ശരിക്കും. കുറേ എണ്ണം നമ്മൾ തിരിച്ചിട്ടതാണ്, ഇത് കൂടുതൽ മീനുകൾ ഉണ്ടായിരുന്നു ശരിക്കും കേട്ടോ. അങ്ങനെ അവസാന ഘട്ടമെത്തി കുളം മുഴുവൻ ക്ലീൻ ചെയ്തു. ശരിക്കും ആ കുളത്തിൽ നിന്ന് നമ്മൾ കഴിക്കാനായിട്ട് കറി വെക്കാനായിട്ട് പിടിച്ച മീനുകൾ ഇത്രയാണ് കേട്ടോ. ഇതിൽ ഈ വലിയ സൈസുള്ള മീനാണ് നമ്മൾ പിടിച്ചത്. ബാക്കിയൊക്കെ അവശത ആയ മീനുകളെ നമ്മൾ തിരിച്ച് വിടാതെ എടുത്തതെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മീനിനെ പിടിച്ചിട്ടുള്ളൂ കേട്ടോ ശരിക്കും. കാരണം ബാക്കിയുള്ളതൊക്കെ അവിടെ കിടന്ന് സൈസ് ആവട്ടെ എന്ന് ഓർത്തുണ്ടായി. നമ്മൾ ശരിക്കും നമ്മുടെ ഉദ്ദേശം കുളം രണ്ടും ക്ലീൻ ചെയ്ത് റെഡിയാക്കാന്നുള്ളതായിരുന്നു. ശരിക്കും fishing വീഡിയോ ചെയ്യണമെന്നുള്ളത് നമുക്ക് കുറച്ച് നാളായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. കാരണം നമ്മൾ ഈ പുഴയിലൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട് നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്താലോ എന്ന്. ഞങ്ങൾ വലയിട്ടൊക്കെയാണ് മീൻ പിടിക്കാറ്. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്താലോ എന്ന് ആലോചിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യം ഒന്നും ഒത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണ്, ഇനി കൂടുതൽ കാണാൻ താല്പര്യമുണ്ട് എന്നൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനൊരു ആവേശമാകും. അങ്ങനെ ഫൈനലി നമ്മുടെ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞു, കുളം ക്ലീനാക്കലും കഴിഞ്ഞു. അവസാനം ഇത്രയും, ഇത് രണ്ടാമത്തെ തവണ പിടിച്ച മീനുകളാണ് കേട്ടോ. ആദ്യം തവണ പിടിച്ചതിനെ നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ വെട്ടി സൈസാക്കി അടുപ്പത്ത് കയറ്റിയായിരുന്നു. ഇത് രണ്ടാമത് പിടിച്ച മീനുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.